പുണ്യവഴിയിലൂടെ പുൽകൂട്ടിലേക്ക് എന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 10-ാം തിരുവചനം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ അവിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും അവിശ്വസ്തനായിരിക്കും. നമ്മുടെ അനുദിന ജീവിതത്തിലെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങളിൽ നമ്മൾ വിശ്വസ്തരാകുമ്പോഴാണ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ പ്രാപ്തരാകുക. ചെറിയ കാര്യങ്ങളിൽ നമ്മൾ കാണിക്കുന്ന വിശ്വസ്തതയാണ് നമ്മുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, little things are little things, but faithfulness in little things is a great thing. ചെറിയ കാര്യങ്ങളിൽ കാണിക്കുന്ന വിശ്വസ്തത എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണ്. ദൈവം നമ്മെ പരിശോധിക്കുന്നത് ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വിശ്വസ്തരാണോ എന്ന് നോക്കിയിട്ടാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും ദൈവം നമ്മളെ വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കുക. ദൈവം നമ്മെ പരിശോധിച്ചറിയുന്നത് നമ്മൾ ഈ ചെറിയ കാര്യങ്ങളിൽ, ചെറിയ ഉത്തരവാദിത്തങ്ങളിൽ നമ്മൾ വിശ്വസ്തരാണോ എന്ന് നോക്കിയിട്ടാണ്. അതുകൊണ്ട് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ അനുദിന ജീവിതത്തിലെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങളിൽ നമുക്ക് വിശ്വസ്തരായിരുന്നു കൊണ്ട് ഉണ്ണീശോനെ നമുക്ക് വരവേൽക്കാനായിട്ട് തയ്യാറാകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.